ഇനി പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന നിലപാടിൽ ഉറച്ച് കെ മുരളീധരൻ. തൽക്കാലം പൊതുരംഗത്തേക്കില്ലെന്നും സാധാരണ പ്രവർത്തകനായി പാർട്ടിക്കൊപ്പം ഉണ്ടാകുമെന്നും മുരളീധരൻ കോഴിക്കോട്ട് പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിതെന്നും തമ്മിൽ തല്ലിയാൽ വരും തെരഞ്ഞെടുപ്പുകളിൽ തോൽവിയായിരിക്കും ഫലമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്ത് സംഭവിച്ചാലും എത്രയൊക്കെ സഹായിച്ച പാർട്ടി വിട്ടു പോവില്ല. വടകരയിൽ ഞാനാണ് തെറ്റുകാരൻ, അവിടുന്ന് പോകേണ്ട കാര്യമില്ലായിരുന്നു. ഇനി എവിടേക്കുമില്ലെന്നും എന്തെന്നാൽ പോയാലും ഈ വീട് ഇവിടെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
എലക്ഷൻ മത്സരിക്കാനുള്ള മൂഡ് എനിക്കില്ല. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ഒരാലോചന എൻ്റെ മുമ്പിൽ ഇപ്പോഴില്ല.
രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നുവെന്ന് കേൾക്കുന്നു. അപ്പൊ അതാണെങ്കിലും
രാജ്യസഭയിൽ ഒരു കാരണവശാലും ഞാൻ പോയില്ല. കാരണം ഞാൻ രാജ്യസഭയ്ക്ക് എതിരായിട്ടുള്ള ഒരാളാണ്. അപ്പൊ രാജ്യസഭയിലേക്ക് ഞാൻ പോവുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, എൻ്റെ ആരോഗ്യത്തിന് എന്തോ കുഴപ്പമുണ്ടായി വിചാരിച്ചാണ്.
എന്നിട്ട് ഈ തൃശ്ശൂരിലെ തോൽവിക്ക് കാരണം എന്തൊക്കെയാ പ്രധാനപ്പെട്ട? ഈ കത്തോലിക്ക സഭ വോട്ട് മറിച്ചോ അങ്ങനെ ഒരു നിലപാടാണ്.
വോട്ട് മറച്ചല്ല, അവരുടെ വോട്ടിൽ വിള്ളലുണ്ടായി. ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോൾ സജീവമായിട്ട് കേരളത്തിലുണ്ടാവും. അല്ല, അതില് തെറ്റുകാരൻ ഞാൻ തന്നെയാണ്. പോണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ ദിവസം
അതാണ് ഈ ഇലക്ഷനിൽ പഠിച്ചൊരു പാഠം. ഇനിയൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് തൽക്കാലം ഇല്ല എന്ന് പറയാൻ കാരണമാണ്. മറുപടി അതിലും നല്ല ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്ന,
എന്നിട്ട് കഴിഞ്ഞ തവണ വടകരയിൽ
ഈ
അതിൽ നല്ല വീട്ടിലിരിക്കുന്ന നല്ലത്.
കഴിഞ്ഞ
ഇത്രയും സഹായിച്ച ഒരു പാർട്ടീനെ തള്ളി പറയുന്നത് അത് കെ മുരളീധരന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അത് തന്നെ ഇനിയിപ്പോ എല്ലാം പോയെങ്കിലും ഈ വീടുണ്ടാവുമല്ലോ, അത്ര മതി.